പണ്ട് പണ്ട് ഒരു വലിയ കാടുണ്ടായിരുന്നു. കാടിന്റെ പേരാണ് ഞാവൽക്കാട്. എന്തുകൊണ്ടെന്നാണ് ഞാവൽക്കാട് എന്നു പേര് വരാൻ കാരണമെന്നറിയുമോ? കാടിന്റെ നടുക്കായി ഒരു വലിയ ഞാവൽ മരമുണ്ടായിരുന്നു. എല്ലാ പക്ഷികളുടെയും വീടായിരുന്നു അത്. എല്ലാ പക്ഷികളും കളിച്ചും ചിരിച്ചും ദിവസങ്ങൾ പിന്നിട്ടു.
കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം മൂങ്ങകൾ
മൂങ്ങകൾ രാത്രി ഇരപിടിക്കാൻ ഇറങ്ങിയപ്പോൾ ഒരു ശബ്ദം കേട്ട് മൂങ്ങകൾ അങ്ങോട്ട് പോയി.
അപ്പോൾ കുറെ ആളുകൾ ഞാവൽക്കാടിന് തീ വെക്കുന്നത് കണ്ടു. എത്രയും വേഗം ഇത് പക്ഷികളുടെ തലവനെ അറിയിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ പക്ഷികളുടെ തലവന്റെ അടുത്തേക്ക് എത്രയും വേഗം പറഞ്ഞു.
പക്ഷികളും പക്ഷികളുടെ തലവനും ഇതുകേട്ട് പേടിച്ചു. പക്ഷികൾ ഓരോന്നായി പറന്നു പോകുവാൻ തുടങ്ങി. പക്ഷികളുടെ തലവൻ പറഞ്ഞു, തീ അത്ര പെട്ടെന്നൊന്നും നമ്മളുടെ അടുത്തെത്തില്ല, അതുകൊണ്ട് എല്ലാവർക്കും ഉറങ്ങാമെന്ന് പറഞ്ഞു. പക്ഷേ ആരും ഉറങ്ങിയില്ല. കുറെ ദിവസങ്ങൾ അവരങ്ങനെ തന്നെ ഉറങ്ങാതെ ഇരുന്നു.
അതിനുശേഷം കുറച്ചു മൂങ്ങകൾ പറഞ്ഞു, ഞങ്ങൾ ഈ കാട് വിട്ടു പോവുകയാണ്. എപ്പോഴാണ് ഞങ്ങൾ കത്തി ചാമ്പലാവുക എന്ന് പറയാൻ പറ്റില്ല. മറ്റു മൂങ്ങകൾ പറഞ്ഞു, നിങ്ങൾ ബാക്കിയുള്ളവർ പ്രശ്നത്തിൽപ്പെടുമ്പോൾ നിങ്ങൾ ഇവിടെ വിട്ടു പോവുകയാണോ?
അവർ പറഞ്ഞു, ഞങ്ങൾ പോകുന്നില്ല. ഇതൊക്കെ പക്ഷികളുടെ തലവൻ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷികളുടെ തലവൻ പ്രാർത്ഥിച്ചു, ദൈവമേ, ഞങ്ങളുടെ ഞാവൽക്കാടിന് ഒന്നും സംഭവിക്കരുതേ. കുറച്ചു നേരത്തിന് ശേഷം ഒരു തണുത്ത കാറ്റ് വീശി. അതിഭയങ്കരമായ ഇടിവെട്ട്.
കുറച്ചു നിമിഷത്തിനു ശേഷം ചെറുതായി മഴ പൊടിയാൻ തുടങ്ങി. ആ മഴ വലിയ ഒരു മഴയായി തീർന്നു. കുറച്ചു സമയത്തിനു ശേഷം ഞാവൽക്കാട്ടിലെ തീയെല്ലാം അണഞ്ഞു.
പക്ഷികളുടെ തലവൻ ഞാവൽക്കായുമായി എല്ലാ പക്ഷികളുടെ കൂട്ടിലേക്കും പോയി. എല്ലാ പക്ഷികളും ഞാവൽക്കായും തിന്നു.
സുഖമായി ഉറങ്ങി. Thank you.